അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വേറൊരു യൂട്യൂബറിനുള്ളൊരു കാര്യം പറയുക. വേറെ ആരുമല്ല, മല്ലിയും മുളകും ആമിന താത്ത തൃശ്ശൂർ. എൻ്റെ ആമിന താത്തോ, നിങ്ങൾ പറയുന്നില്ല നിങ്ങൾ സത്യസന്ധതയ്ക്കാണ് നിൽക്കുന്നതെന്ന്. നിങ്ങൾക്കെങ്ങനെ അറിയാം നെജിലായ? തൃശ്ശൂർ കിടക്കുന്ന നിങ്ങൾക്ക് പാരിപ്പള്ളി കിടക്കുന്ന നെജിലായ എങ്ങനെ അറിയാം? യൂട്യൂബിൽ നിന്നുള്ള പരിചയമല്ലേ ഉള്ളൂ. നമ്മളൊരു ആൾ എന്തെങ്കിലും കാണണം, ഒന്നീ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ ചെവി കൊണ്ട് കേൾക്കണം, കണ്ടിട്ട് വേണം സംസാരിക്കാൻ. ഞാൻ തനുജായെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ട കാര്യമാണ്. എൻ്റെ ചെവി കൊണ്ട് കേട്ടതും കണ്ണുകൊണ്ട് കണ്ട കാര്യത്തിലാണ് ഞാൻ തനുജായെ സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ വേണം. അല്ലാതെ നമ്മൾ വന്നിരുന്നിട്ടേ ഒരാൾ കമൻ്റ് ഇട്ട് അവരെ അങ്ങ് ചീത്ത പറയാനും എടുക്കാനും അന്ന് ഓടിക്കയറരുത്. നിങ്ങളുടെ കൂട്ടാളി പറഞ്ഞ ഒത്തിരി കള്ളത്തരങ്ങൾ പൊളിയുന്നുണ്ടല്ലോ. പറഞ്ഞിട്ടില്ലേ നിങ്ങളെ കൂട്ടാളി ആദ്യം കുഞ്ഞുങ്ങളെ 3 മക്കളെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ 3 കൊച്ചുങ്ങൾ എത്തീമാന്ന്. എവിടെ എത്താ എത്തീമ്? ഞാനത് ഇത്താടോടൊന്ന് ചോദിക്കുക. അവരെത്തീമാന്ന് പറയുന്നത് എവിടത്തെ എത്തീമാ? 2 കുഞ്ഞുങ്ങൾക്ക് വാപ്പ ഉണ്ട്, ഒരു കുഞ്ഞിന് വാപ്പ ഇല്ല. എത്തീമെന്ന് പറയുന്ന ആ ഒരു കുഞ്ഞേ ഉള്ളൂ. അവർ പലരുടെ കയ്യിൽ നിന്നും കാശ് മേടിക്കുന്നത് കണ്ടിപ്പോൾ ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നു. ഇത്ത തന്നെ എത്രയോ പേരെ ചീത്ത പറഞ്ഞിട്ടുണ്ട് നെജിലാക്ക് സപ്പോർട്ടായിട്ട് നിന്ന്. ഒരു അസൂറ ബ്ലോഗിനെ, എനിക്ക് അവരുടെ കാര്യം പറയണ്ട, അവർ വെറും ചെറ്റത്തരമുള്ള സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായതാണ്. കൂടെ നിൽക്കുന്നവരെ കാല് വാരി അടിക്കുന്നതാണ് അസൂറ ബ്ലോഗ്. അവരെ നിങ്ങൾ അറ്റാക്ക് വന്ന് മരിക്കുമെന്ന് പറഞ്ഞ് അത് റംസാൻ മാസത്തിൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കൂട്ടാളിയും പറഞ്ഞ്. എന്നിട്ട് പൊരുത്തം ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. റംസാൻ മാസത്തിൽ പൊരുത്തം ചോദിച്ചാൽ എവിടുന്നാ പൊരുത്തം? ആലിമിന് പഠിച്ച അവൾക്ക് എന്തോ വിവരമുണ്ട്. മതത്തെ പറഞ്ഞ് കളിക്കുന്നൊരു വ്യക്തിയാണ് നെജില എന്ന് പറയുന്നൊരു വ്യക്തി, അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മുടെ മതത്തിലൊരു അന്യ മതത്തിലുള്ളൊരു സ്ത്രീ വന്നാൽ, സ്ത്രീ ആയാലും പുരുഷൻ വന്നാൽ നമ്മൾ അവരെ ഇരു കൈകളും കൊണ്ട് സ്വീകരിക്കണമെന്നാണ് റബ്ബ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അവരെങ്ങനെയാവട്ടെ, എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നേയില്ല. ഞാൻ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടുമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവർ കാണാത്ത കാര്യങ്ങളൊക്കെ പറയുന്നൊരു സ്ത്രീയാണ്, അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്നാലും ഞാൻ മതത്തെ പറഞ്ഞതുകൊണ്ട് മാത്രം പറയാം. പിന്നെ കുഞ്ഞുങ്ങൾ, അവനവൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ നടക്കണമെന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ വേറൊരു വ്യക്തിയല്ല. ആ കുഞ്ഞുങ്ങൾ എന്തോ ചെയ്തോട്ടെ, ഇവക്കെന്തോ വേണം. ആദ്യം ഇത്തയുടെ കൂട്ടാളിയോട് പറ, ഇനി നിർത്തുക എല്ലാ കാര്യങ്ങളും. നമ്മൾ ജീവിക്കാൻ വേണ്ടി ഒരു യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ യൂട്യൂബിൽ നമ്മൾ കുറച്ച് നല്ല വീഡിയോസോ കുഞ്ഞുങ്ങളുടെ കാര്യമോ ഒക്കെ പറഞ്ഞിടുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പല്ല് കുത്തി നാറ്റുന്ന എന്തിനാ? അവനവൻ അവനവൻ്റെ കാര്യം നോക്കിയാൽ പോരെ. 3 കെട്ടിയ ഒരു സ്ത്രീയാണ് അവർ. ആ സ്ത്രീയുടെ അടുത്ത് ഇത്ത ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതേ കണക്ക് ഇത്തായും നജിലാക്ക് സപ്പോർട്ട് ചെയ്ത് നാട്ടുകാരുടെ വായിന്ന് കേൾക്കാതിരിക്കുന്ന വൃത്തി. എന്തിനാ വെറുതെ ഈ കേൾക്കുന്നത്? ഉപ്പും അല്ല മല്ലിമുളകിനോടുമാണ് ഞാൻ ഈ പറയുന്ന ആമിന എന്ന് പറയുന്ന തൃശ്ശൂരുള്ള ഇത്താടോട്. ഇനിയെങ്കിലും നിർത്തുക.
കുറച്ചങ്ങ് ഒതുങ്ങണം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുക.